ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ ഇന്ന് നമ്മളെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാളും മാത്രം എന്താ വെച്ചെങ്കിൽ ഈ ഒരു വീഡിയോ ശരിക്കും നമ്മൾ ഒരു രണ്ടാഴ്ചക്ക് മുന്നേ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഡെലിവറി ടൈമിലൊക്കെ നമ്മൾ ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് എടുക്കാമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ ശരിക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്കറിയാം ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ കുറച്ച് തിരക്കിലായി പോയി. അപ്പോൾ ഞാനെന്തായിരുന്നു വെച്ചെങ്കിൽ നമ്മൾ കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏഹ് സാവധാനത്തിൽ ഒന്ന് ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് ആ ടൈമിൽ തന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നിപ്പോൾ അതിനുള്ളൊരു സമയമോ സന്ദർഭമൊക്കെ ഒത്തുന്നപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ശരിക്കും എന്താ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഡെലിവറി സ്റ്റോറിയാണ് നമ്മളിന്ന് പറയാൻ പോണത് അല്ലേ ചക്കരെ? അതെ, നമ്മുടെ ആ ഒരു ഡെലിവറി സ്റ്റോറി. അതായത് ശരിക്കും ഞാനുണ്ടായിരുന്നു അന്ന് ലേബർ റൂമിൽ. ഏഹ് ഞാൻ സ്യൂട്ട് റൂം എടുത്തിട്ട് ഡെലിവറിക്ക് ആ ടൈമിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ് ശരിക്കും അന്ന് അവിടെ സംഭവിച്ചത് അല്ലെങ്കിൽ അന്ന് നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. സാധാരണ പിന്നെ സ്ത്രീകളെ അല്ലെങ്കിൽ പെൺകുട്ടികളെയൊക്കെ സംബന്ധിച്ചിട്ട് ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരത് മറക്കുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിയാ?
ശരിയാ.
ശരിയാണ്. ഏഹ് പക്ഷെ ഈ അത് മറന്നാലും ഞാനത് മറക്കാൻ പാടില്ല. അത് കാരണം കൊണ്ടാണ് എന്ത് ചെയ്തത് ഞാൻ കൂടെ കയറിയത്. ഏ
നമുക്ക് ആ കുട്ടീനെ കൈ കിട്ടുമ്പോ, കൈ കിട്ടാന്നല്ല, ആ കുട്ടി നമ്മുടെ വയറ്റിന്ന് ഇങ്ങട് വയറ്റിന്ന് പറഞ്ഞാ അവിടുന്ന് ഇങ്ങട് പോരുമ്പോ നമ്മളപ്പ മറക്കും ആ കുട്ടിയുടെ ആ ഒരു ഇത് കാണുമ്പോ എല്ലാം മറക്കും.
ആ കുട്ടീനെ കാണുമ്പോ ഒക്കെ മറക്കുന്ന പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അത്ര നേരം എത്ര നേരമോ ആണ്.
ആ അപ്പൊ അത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത് ഞാൻ സ്യൂട്ട് റൂമിൽ കയറിയത് കേട്ടോ. അപ്പൊ ഏതായാലും അന്ന് നടന്ന കാര്യങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല, എനിക്കൊക്കെ അറിയാം.
ഉം.
അപ്പൊ ഇവക്ക് എന്തൊക്കെ അറിയാം നമുക്ക് നോക്കി നോക്കാം. ഏ ഓർമ്മ ഉണ്ടല്ലേ?
അല്ല, എനിക്കെല്ലാം ഓർമ്മയുണ്ട്, ഒരുവിധൊക്കെ ബോധമുള്ളതൊക്കെ ഓർമ്മയുണ്ട്.
ഓക്കെ, അപ്പൊ ഓർമ്മ ഉണ്ട് എന്നാ പറയണത്. അപ്പൊ ഏതായാലും നമ്മള് അന്ന് നടന്ന നമ്മുടെ ആ ഒരു ഡെലിവറി സ്റ്റോറി കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ഏ ശരിക്കും അന്ന് എന്തൊക്കെ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ഡെലിവറി നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ് ശരിക്കും ഡെലിവറി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി ആറിനാണ് ഡെലിവറി. ശരിക്കും ഡെലിവറിക്കുള്ള ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എപ്പോഴാന്ന് വെച്ചെങ്കിൽ ജൂലൈ പതിനാറോ പതിനഞ്ചോ ആ ഒരു ഡേറ്റിലായിരുന്നു ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് ഡെലിവറിക്കുള്ള ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റ് തന്നെയാവും എല്ലാ ഡോക്ടർമാരും എല്ലാവർക്കും കൊടുക്കണത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡേറ്റ് മുന്നേ പറയാൻ പറ്റില്ല. ചില ആൾക്കാർ ഡേറ്റിനേക്കാളും മുന്നോട്ട് പോവും, ചില ആൾക്കാർ അതിനേക്കാളും കുറച്ച് മുമ്പേ ആവും. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും അതിന് അതിനേക്കാളും മുമ്പേ ആവലാണ് പതിവ്. മുമ്പോട്ട് പോകുന്നത് വളരെ ചുരുക്കം തന്നെയാവും തോന്നുന്നു. ഉം പിന്നെ പറഞ്ഞ അതേ ഡേറ്റിൽ തന്നെ വരണതൊക്കെ വളരെ റയറായിട്ടാവും. ശരിക്കും നമുക്കോട് സംഭവിച്ചത് എന്താ വെച്ചെങ്കിൽ പറഞ്ഞതിനേക്കാളും ഏകദേശം ഒരു പത്തിരുപത് ദിവസം മുന്നേ ആയിരുന്നു അല്ലേ? ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തോളം മുന്നേ, ഇരുപത് ദിവസത്തോളം മുന്നേ ആയിട്ടായിരുന്നു നമുക്ക് ഡെലിവറി ഉണ്ടായിരുന്നത്.
മുന്നേ.
ശരിക്കും നമ്മളിപ്പോൾ അന്ന് ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോയത് എന്തിനായിരുന്നു അറിയോ? ശരിക്കും ഷുഗർ, അതായത് ഹോസ്പിറ്റലിൽ പോകുന്ന തലേ ദിവസം ഇവിടെ നിന്ന് ഷുഗർ ചെക്ക് ചെയ്തു ഉച്ചക്കിന്. കാരണം ആ ടൈമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഷുഗർ ചെക്ക് ചെയ്യണം, ബി പി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യലുണ്ടാവും. അപ്പോൾ നമ്മൾ വെറുതെ അങ്ങനെ റാൻഡം ആയിട്ട് ജസ്റ്റ് ഒന്ന് ടൗണിക്ക് എന്തോ എന്തോ ഒന്ന് രണ്ട് സാധനങ്ങൾ വന്ന് ഹോസ്പിറ്റൽ ബാഗ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാൻ പോയാൽ ലാബിൽ കയറിയിട്ട് ഷുഗർ ചെക്ക് ചെയ്തു. ഷുഗർ ചെക്ക് ചെയ്ത നേരത്ത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഷുഗർ ചെക്ക് ചെയ്ത നേരത്ത് ഭക്ഷണം കഴിച്ചിട്ടും ഒരു നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതൊക്കെ വരാല്ലേ ഷുഗർ ലെവല്?
ഉം പക്ഷെ എത്രയാ?
ആ അന്ന് നമുക്ക് ചെക്ക് ചെയ്തപ്പോൾ അറുപതോ എഴുപതോ കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, അറുപത്തൊന്നോ അങ്ങനെ എത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ അറുപത്തൊന്നോ അങ്ങനെ എന്തോ ആണ്.
അതായത് ഭക്ഷണം കഴിച്ചിട്ടും തീരെ കുറവാണ്. അതിലെന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് ഡോക്ടറെ വിളിച്ച് ചോദിച്ചു. അതായത് ഒരു ജൂൺ ഇരുപത്തി മൂന്നാല് ഡേറ്റിന് ഡോക്ടറെ വിളിച്ച് ചോദിച്ചു, അവിടെ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചു. അതിൽ നേഴ്സാണ് കോൾ എടുത്തത്, ഡോക്ടർ എന്നത് ബിസിയിലായിരുന്നു. അതിൽ പറഞ്ഞു നിങ്ങൾക്ക് ഷുഗർ കുറവുണ്ടോ ചോദിച്ചു. അല്ല ഷുഗർ കുറവാണ് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു വയറ് നല്ല ടമ്പറാണോ ചോദിച്ചു. അതേന്നും പറഞ്ഞു. അങ്ങനെയായിരുന്നു, അത് അത് എസ് എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ തന്നെ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കണ്ടു നോക്കി ഇറങ്ങും, എന്താ പറയണമെന്ന് അറിയാലോ, എന്നാ ആയിക്കോട്ടെ നാളെ ഒന്ന് ഡോക്ടറെ കാണാമെന്നും പറഞ്ഞു. അത് ഇരുപത്തി മൂന്നാം തീയതി വിളിക്കുമ്പോൾ അപ്പൊ ഇരുപത്തൊമ്പതാം തീയതി നമുക്ക് ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിന് ഡേറ്റ് നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ട്. അതായത് ലാസ്റ്റ് തവണ നമ്മൾ പോയപ്പോൾ ഒരു പതിനഞ്ചോ പതിനാറോ ഒക്കെ ആയിട്ട് നമ്മൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഇരുപത്തൊമ്പതാം തീയതിയിലേക്ക് ഡേറ്റും എടുത്തിട്ടുണ്ട് അല്ലേ. അങ്ങനെ ഇരിക്കെ നമ്മൾ ഇരുപത്തി മൂന്നാം തീയതി ഡോക്ടറെ ഇങ്ങനെ വിളിച്ചിട്ട് ഇരുപത്തിനാലാം തീയതി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. നമ്മൾ ചെന്ന് ചെന്ന് എത്ര മണിക്കായിരുന്നു? ഒരു വൈകുന്നേരം ആയില്ലേ?
വൈകുന്നേരമായി.
അല്ല, നമ്മൾ വിളിച്ചതിന്റെ അന്ന് തന്നെയാണ് പോയതില്ലേ?
വിളിച്ചതിന്റെ അന്ന് തന്നെ പോയി.
വിളിച്ചതിന്റെ അന്നാണ് കേട്ടോ നമ്മൾ പോയത്, പിറ്റേന്നല്ല.
അല്ല, അന്ന് തന്നെ വരാൻ പറഞ്ഞു, ലേബർ റൂമുക്ക് നേരെ വരാൻ പറഞ്ഞു.
അന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞു. ആ നേരെ ലേബർ റൂമിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോഴേ നമ്മൾ അറിയുന്നില്ല അവിടെ അഡ്മിറ്റ് ചെയ്യുന്ന ഒന്നും അറിയില്ല. നമുക്ക് പോയാല്
സംഭവം എന്താ വെച്ചാ അതാണ് വേദന എന്നുള്ള കാര്യം എനിക്കറിയില്ല, എന്താണ് വേദന എന്നുള്ളത്.
അതായത് ഇവക്ക് അറിയില്ല എന്താ, ഇവക്ക് ഇങ്ങനെ പെയിന് വരുന്നുണ്ട്. ശരിക്കും ഡെലിവറി പെയിനാണ് ആ വരുന്നത് കേട്ടോ. അത് ഇവക്ക് അറിയില്ല എന്താണ് ഡെലിവറി പെയിൻ എന്ന്. ഇനി ആ
പെയിന് അല്ല, പെയിന് മീൻസ് നമുക്ക് ചില ആദ്യമായിട്ട് ഉണ്ടാകുമ്പോ ഇപ്പൊ എല്ലാരും പറഞ്ഞ് എന്താ ഈ പീരീഡ്സിനെക്കാട്ടിലും അധികമായിട്ട് പെയിന് വരും.
ആ
പിന്നെ ആ പെയിന് വരുന്നത് ആദ്യം ഒരു അഞ്ച് മിനിറ്റ്, പിന്നെ അങ്ങനെ അങ്ങനെ ദൈർഘ്യം കൂടി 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 വരും.
ശരി ആ ഓക്കെ
അങ്ങനെയാണ് പറഞ്ഞത്. എനിക്ക് എങ്ങനെ നോക്കിയാലും പെയിൻ അറിയുന്നില്ല.
ആ ഓക്കെ ഇങ്ങനെ നോക്കിയിട്ടും പെയിൻ എന്താണെന്ന് മനസ്സിലാവില്ല. അതിലേതായാലും അവിടെ നിന്ന് സിസ്റ്റർ പറഞ്ഞ പ്രകാരം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അപ്പൊ നമ്മൾ ബാഗ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനുള്ളതല്ല. പക്ഷെ ഞങ്ങൾ രസം എന്താ വെച്ചാൽ ഒരു സാധനം കൂടി ഞങ്ങളവിടെ നിന്ന് എടുത്തിട്ടില്ല. ഒന്നുമില്ല, എന്റെ മൊബൈൽ ചാർജർ കൂടി ഞങ്ങളാരും എടുത്തിട്ടില്ല. ആരുടെ മൊബൈൽ ഒന്നും എടുത്തില്ല. ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇത് എന്താ കാര്യം നോക്കിയിട്ട് തിരിച്ചു വരാന്നുള്ള രീതിക്ക് ഞങ്ങൾ പോവാണ്. അവിടെ എത്തിയപ്പോ ആകെ മാറി. അവിടെ എത്തിയപ്പോ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു ഇന്നെന്തായാലും ഇവിടെ അഡ്മിറ്റ് ആക്കേണ്ടി വരും കേട്ടോ, ഏഹ് ചിലപ്പോ പിന്നെ രാത്രിക്കൊക്കെ ആയിട്ട് പെയിൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും ചോദിച്ചു. അതില് പിന്നെ ഞങ്ങൾ പറഞ്ഞു ഡോക്ടറെ ഞങ്ങളൊന്നും കൊണ്ടൊന്നും വന്നിട്ടില്ല, ഞങ്ങൾ പോയിട്ട് നാളെ വന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് പറ്റത്തില്ല, നിങ്ങൾ എന്തായാലും ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഒക്കെ പെയിന് കാര്യങ്ങളൊന്നും ഇന്നിപ്പോ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് രാത്രിക്ക് പെയിന് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ നാളെ വീട്ടിലേക്ക് പോയിക്കോളി. പോയിട്ട് പിന്നെ അതനുസരിച്ച് പിന്നെ ഇരുപത്തൊമ്പത് സ്കാനിങ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് മെല്ലെ നമുക്ക് നോക്കാറുണ്ട്. അതിലന്ന് കിടത്തിയാലുണ്ട് ഇവക്ക് സംഭവം പെയിൻ വരുന്നുണ്ട് രാത്രി അല്ലേ, അന്നത്തെ ദിവസം രാത്രി പെയിൻ വരുന്നുണ്ട്.
അപ്പോഴും എനിക്ക് പെയിൻ അറിയില്ല.
ഇവക്കും പെയിൻ അറിയില്ല സംഭവം എന്താണെന്ന്. അപ്പൊ ഇവക്ക്
ലേബർ റൂമൊക്കെ പോയിട്ട് അവരിങ്ങനെ വയറിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തടവും.
ആ ഓരോ മണിക്കൂറിലും ഇങ്ങനെ ചെക്ക് ചെയ്യും.
അപ്പോഴാണ് അപ്പൊ ഇങ്ങനെ സംഭവം പെയിന് വരുന്ന പറഞ്ഞ കുട്ടി ഇങ്ങനെ അവിടെ വയറിങ്ങനെ കല്ല് പോലെ ആവും.
ആ
അപ്പൊ ആ അതിങ്ങനെ ആ കല്ല് പോലെ ആവണ സമയത്ത് നമുക്കൊരു വേദന വരണം വയറൊക്കെ പാടെ.
ഉം
എനിക്ക് ആ വയറൊക്കെ പാടുള്ള വേദന വരുന്നില്ല.
ആ ആ
എനിക്ക് ഇങ്ങനെ വയറിങ്ങനെ കല്ലാവുക എന്നല്ലാതെ എനിക്കൊന്നുമില്ല. പക്ഷെ എന്നോട് സിസ്റ്റർ പറഞ്ഞ് അനക്ക് വേദന വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല.
ആ
അപ്പൊ ഈ കല്ലാവണ പോലെ തോന്നുന്നുണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചു ആ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പൊ അതന്നെ വേദന പറഞ്ഞു എന്നോട്. അങ്ങനെ പറഞ്ഞു ആയിക്കോട്ടെ പറഞ്ഞു. പക്ഷെ ഇനി ആ കല്ലാവണയുമേ വേദനയും വരണം പറഞ്ഞു എന്നോട്.
വേദന എന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ആ അപ്പൊ അങ്ങനെ അന്ന് നമ്മളവിടെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തതിൽ ഡ്രസ്സ് സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അതിൽ പിന്നെ രണ്ടാമത് ഏർ പിന്നെ അളിയനെ വിളിച്ചു പറഞ്ഞു. അതിനുശേഷം ഡ്രസ്സ് സംഭവങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് നമ്മുടെ തായറും ഷാനും ഒക്കെ ആയിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ ഇവിടെ കൊണ്ടുവന്നു. അപ്പൊ ഇതിൽ അഡ്മിറ്റ് എന്നുള്ള കാര്യം ഉറപ്പിച്ചു. എന്നിട്ട് നമ്മൾ വിചാരം അടുത്തൊന്നും അങ്ങനെ ഡെലിവറി ഉണ്ടാവില്ല. അങ്ങനെ അന്ന് അവിടെ ഏർ പിന്നെ അഡ്മിറ്റ് ചെയ്തു. പിറ്റേന്ന് രാവിലെ വീണ്ടും ലേബർ റൂമിൽ വിളിപ്പിച്ചു. വീണ്ടും നോക്കിയപ്പോൾ ഇവക്ക് വേദന ഉണ്ട് അല്ലേ, വീണ്ടും വേദന ഉണ്ട്. അപ്പൊ അതിൽ അന്നത്തെ ദിവസം നോക്കിയാൽ ഡോക്ടർ പറഞ്ഞു ഇന്ന് നമുക്ക് നോക്കി വെക്കാൻ വേദന ഉണ്ടാവുമെന്ന്, ഉണ്ടെങ്കിൽ താമസിക്കാതെ ഇന്നോ നാളോ ഡെലിവറി ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഏതാണ്ട് ഉറപ്പിച്ചു എന്തായാലും ഇനി മുന്നോട്ട് അധികം അങ്ങനെ പോലും ഉണ്ടാവില്ല, ഈ രണ്ട് മൂന്ന് ദിവസത്തിന് ഉണ്ടാവും വിചാരിച്ചു. അങ്ങനെ രണ്ടാമത്തെ ദിവസം വേദന ഇടയ്ക്ക് വന്നും പോയി വന്നും പോയി നിൽക്കുന്നുണ്ട്, വേദന ഇല്ല. ലാസ്റ്റ് മൂന്നാമത്തെ ദിവസം വീണ്ടും ഏർ ഇവിടെ രാവിലെ ലേബർ റൂമിൽ വിളിച്ചു, വേദനയ്ക്കുള്ള മരുന്ന് വെച്ചു. രാവിലെ ഒരു നാലര അഞ്ച് മണി ടൈമിൽ എഴുന്നേറ്റ് ഏർ പിന്നെ ലേബർ റൂമിൽ പോയി അവിടെ നിന്ന് മരുന്ന് വെച്ചു. മരുന്ന് വെച്ചതിന് ശേഷം വേദന വരാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ് കേട്ടോ. അതിനുശേഷം വീണ്ടും റൂമിൽ വന്നു, ഭക്ഷണം കാര്യങ്ങൾ ഇങ്ങനെ കഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് വേദന വരുന്നുണ്ട്, ലേബർ റൂമിൽ പോകുന്നുണ്ട്, ചെക്ക് പി വി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. വീണ്ടും തിരിച്ചു വന്നു. അങ്ങനെ ഫൈനലി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോ പിന്നെ ലേബർ റൂമിൽ വിളിപ്പിച്ചു അല്ലേ?
രണ്ട് അല്ല ആ രണ്ടാമത്തെ ഡോസ് എടുക്കാൻ വേണ്ടി വിളിപ്പിച്ചാണ് ശരിക്കും.
വിളിപ്പിച്ചു. ആ
അപ്പോഴും വേദന വരുന്നു, ഓൽക്കും വലിയ ധാരണ ഇല്ല, എനിക്കും ഇല്ല.
ആ
അപ്പൊ അങ്ങനെ പോയിട്ട് വെറുതെ ഇങ്ങനെ വയറിങ്ങനെ തടവിയപ്പോ പിന്നെ എനിക്ക് അങ്ങോട്ട് വേദന വരാൻ തുടങ്ങിയില്ലേ, എനിക്ക് വേദനിക്കാൻ തുടങ്ങി.
ആ പെയിൻ വരാൻ തുടങ്ങി. ഓക്കെ.
പിന്നെ അത് ഏഹ് അവരിങ്ങനെ നോക്കൂ എത്ര മിനിറ്റില് അല്ലെങ്കിൽ എത്ര സെക്കൻഡിലാണ് ഈ വയറിങ്ങനെ കല്ലായി വരുന്നത്, വേദന വരുന്നത് നോക്കും.
ഉം ഉം. ആ ആ
അതിനനുസരിച്ചിട്ടാണ് ഓര് പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്.
കിടക്കണത്. ആ
അപ്പൊ അങ്ങനെ നോക്കിയപ്പോ എനിക്ക് ഓ- ഓരോ ഇത് സെക്കൻഡോള് കഴിയുന്നോളം എനിക്ക് വേദന അധികമായി വരാൻ തുടങ്ങി.
ആ ആ
അപ്പൊ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറോട് അവിടുത്തെ നേഴ്സ് പറഞ്ഞു ഇങ്ങനെ ഏഹ് ഇത്ര സെക്കൻഡിലൊക്കെ വേദന രണ്ട് മൂന്നൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു ആ എന്നാ വേഗം ഗ്ലൂക്കോസ് ഇട്ടോളിയും പറഞ്ഞു.
ഉം. ആ ആ ആ
അപ്പൊ തന്നെ എന്റെ കിളി പോയി.
ആ അപ്പൊ തന്നെ ആളുടെ പകുതി കിളി പ- പകുതി റിലേ പോയിട്ടുണ്ട്.
ഏഹ് ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാ ആ രണ്ടാമത്തെ ഡോസ് രണ്ട് മരുന്ന് ഇന്നും തരുന്നു കുടിക്കണു പോണു കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ ആ
പക്ഷെ അവിടെ പോയപ്പോ ആ, എന്നാ ഗ്ലൂക്കോസ് ഇട്ടോളി ലേബർ റൂമിക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാ ഉള്ളതായപ്പോ ആ വാവ്.
ആ അപ്പൊ നമ്മളന്ന് സ്യൂട്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം എനിക്കും കൂടെ കയറണം എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അതിനുള്ള ഞാൻ പറഞ്ഞുതരാം എന്താണ് ഞാൻ കൂടെ കയറിയ കാര്യം എന്നൊക്കെ. അപ്പോ ഏർ, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോ ഏർ, രാവിലെ കേട്ടോ ലേബർ റൂമിലേക്ക് വിളിപ്പിച്ചു. അപ്പൊ ആ നേരത്തെ ഞാൻ അത്ര നേരം ആ ഒരു പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് റൂമിൽ പോയതാണ്. റൂമിലായിട്ട് കയറിയത് ഉമ്മ വിളിച്ചു, ഏർ, പിന്നെ എൻ്റെ ഉമ്മ വിളിച്ചു, എടാ ചക്കരനെ ലേബർ റൂമിൽ കയറ്റിയിട്ടുണ്ട്, നിന്നത് അവിടെ ഉള്ളിൽ വിളിക്കുന്നുണ്ട് പറഞ്ഞു. അതിലിപ്പോ എനിക്കറിയില്ലല്ലോ ഇത് എപ്പോഴാണ് ഉണ്ടാവുക ഡെലിവറി. അപ്പൊ എന്റെ വിചാരം ഇപ്പൊ കയറിയ ഉടനെ ചിലപ്പോ ചിലവർ രണ്ട് മണിക്കൂറിൽ കിടക്കും, ചിലപ്പോ ഒരു മണിക്കൂറിൽ കിടക്കും, അറിയില്ലല്ലോ. അതിൽ ഞാൻ വേഗം തന്നെ റൂമിൽ നിന്ന് വീണ്ടും താഴത്തേക്ക് വന്നിട്ട് നേരെ ലേബർ റൂമിന്റെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോ നമ്മളതിന്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മളെ സ്യൂട്ട് റൂമിൽ കിടക്കുന്നുണ്ട്, ഗ്ലൂക്കോസ് വെച്ചിട്ടുണ്ട്, പിന്നെ ആ, അത് വേദനയുടെ മരുന്ന് ഡ്രിപ്പായിട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ വയറിൽ കുറെ സംഭവങ്ങളൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്, ആ കുട്ടീന്റെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ അറിയുന്ന സാധനം.
ഗ്ലൂക്കോസ് അല്ല, അത് വേദന മരുന്നല്ലേ.
അപ്പൊ ആദ്യമായിട്ടാണല്ലോ ലേബർ റൂമിൽ ഞാൻ കയറുന്നത്. അപ്പൊ എന്താ അറിയില്ല, ലേബർ റൂം ലേബർ റൂം എന്ന് കേട്ടിട്ടുള്ളൂ, ഇത് കണ്ടിട്ടില്ലല്ലോ.
അതിൽ ആദ്യമൊക്കെ കണ്ടതിൽ ഒരു സംഭവം എക്സൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ ആ ഒരു വീഡിയോ ഒക്കെ മനസ്സിലാവും. നമ്മൾ ആ ഒരു ടൈമിൽ ലേബർ റൂമിന്റെ ഉള്ളിലത്തെ വിഷ്വൽസ് ഒക്കെ നമ്മൾ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ കമന്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിലെ കമന്റ് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ലേബർ റൂമിന്റെ ഫുള്ള് വിശേഷങ്ങൾ, അതിനുള്ളിലുള്ള കാഴ്ചകളൊക്കെ ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അതിൽ കയറി. പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. അതിനുശേഷം ഇവള് ഉച്ചയ്ക്ക് ഭക്ഷണം ആ ഇവള് ഇവളും ഇവളും കഴിച്ചിട്ടില്ല കേട്ടോ.
ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇവളും അങ്ങനെ ഭക്ഷണം കഴിക്കണ്ട പറഞ്ഞില്ലേ, കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കണ്ട പറഞ്ഞു. അതിലൊരു എന്തെങ്കിലും കഴിച്ചാൽ മതി പറഞ്ഞു.
ലേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു.
അതിലൊരു മൂന്നര നാല് മണിയൊക്കെ ആയപ്പോ ഇവക്ക് കഞ്ഞി വാങ്ങിക്കൊണ്ടുവന്നു. എന്റെ ഉപ്പ പുറത്ത് പോയിട്ട് കഞ്ഞിയും പിന്നെന്തോ ആ
മൂന്നര അല്ല, പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴത്തേനും കഞ്ഞി കിട്ടണം പറഞ്ഞു ഡോക്ടർ.
ആ ഒരു മണിക്കായിരുന്നു.
അപ്പോഴത്തേനും ഫുഡ് എത്തണം പറഞ്ഞു. കാരണം അല്ലെങ്കിൽ ഞാൻ ക്ഷീണിക്കുന്ന് അവിടുത്തെ നേഴ്സുമാർ പറഞ്ഞു, അല്ലെങ്കിൽ ക്ഷീണിച്ചു പോകുമ്പോളെ നമുക്ക് കഞ്ഞി കുടിച്ചേ പറ്റൂ പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു എന്താ വിശക്കണില്ലെങ്കിലും കഴിച്ചേ പറ്റൂ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു കാക്കൂനോട് കഞ്ഞി കൊണ്ടുവരാന്.
ആ
അങ്ങനെ പിന്നെ കഞ്ഞി കുടിച്ച് ഇന്റെ ബാക്കി കഞ്ഞി കാക്കു കുടിച്ച്.
കഞ്ഞി ആ കുറച്ച് കഞ്ഞി ഞാനും കുടിച്ചു. അപ്പൊ ഇവിടെ കുറച്ച് കുടിച്ചിട്ട് മതി അറിഞ്ഞിട്ട് ബാക്കി ഞാൻ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അതില് സിസ്റ്റർമാരിങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട്, നോക്കുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പൊ അതില് സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, കുറെ ആൾക്കാരുടെ സ്യൂട്ട് റൂം എടുത്തിട്ട് ലേബർ റൂമിൽ കയറിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഒരാൾ ലേബർ റൂമിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കണം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്നാ ഇനിയിപ്പോ ആരും വന്നാലും പറഞ്ഞോളി, ആദ്യമായിട്ടുള്ളതാണ് ഞാനാണ്.
ആ അതെപ്പോഴാന്നറിയോ? അത് എനിക്ക് ആ ആ സമയത്ത്, അതായത് കഞ്ഞി കൊടുത്ത സമയത്തൊന്നും അങ്ങനെ പെയിൻ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ എന്നാലും എനിക്കത് താങ്ങാൻ പറ്റണൊക്കെ ആയിരുന്നു.
ഉം ആ
പോയി പോയി നാലോ അഞ്ചോ ആറൊക്കെ മണിയായപ്പോഴാണ് എനിക്ക് എന്താ ഞാൻ പിന്നെ എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ പോവാൻ തുടങ്ങി.
ആ ആ
അതുവരെയൊക്കെ ഞാൻ എന്റെ പരമാവധി നോക്കി.
പരമാവധി നോക്കി. ആ
അഞ്ചാറ് മണിയൊക്കെ ആയപ്പോ പിന്നെ എനിക്കങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോവാൻ തുടങ്ങി. എന്നാലും ഞാൻ കൺട്രോൾ ചെയ്ത്.
ആ
അപ്പോഴാണ് ഒരാള് എനിക്ക് വിശക്കണു, ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് വരട്ടെ.
എനിക്കാണെങ്കിൽ സംഭവേ കഞ്ഞി ആകെ ഇവള് കുടിച്ചതിന് ഒരു ചെറിയൊരു തൂക്കുപാത്രത്തിൽ കുറച്ചൊരു കഞ്ഞി കൊടുന്നു, അത് ഇവള് കുടിച്ചതിന് ബാക്കി ഞാനും കുടിച്ചു. അതിനുശേഷം ഒരു മൂന്നര നാല് മണിയോ അഞ്ചു മണിയോ എത്ര ടൈമിന് കറക്റ്റ് ഓർമ്മ കിട്ടില്ല കേട്ടോ. ആ സമയമായപ്പോ എനിക്ക് നല്ല വയറുവിശക്കാണേ. ഇതിനിടയ്ക്ക് ഇവളോട് ഇവൾക്ക് ഇങ്ങനെ എക്സസൈസ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ചെയ്യിക്കുന്നുണ്ട്, സ്ക്വാട്ട് ചെയ്തിട്ടും നടന്നിട്ടൊക്കെ ഇങ്ങനെ എക്സസൈസ് ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ ഇവക്കാണെങ്കിൽ പെയിനും വരുന്നുണ്ട്, പിന്നെ എന്റെ തോളത്ത് പിടിച്ചിട്ട് സ്ക്വാട്ട് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അതങ്ങനെ അപ്പൊ ആ ടൈമിൽ എനിക്ക് നല്ല കഴുത്ത് വേദനയുള്ള സമയം കൂടിയായിരുന്നു. നമ്മൾ ആ വീഡിയോയിലൊക്കെ കണ്ടവർക്ക് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് കഴുത്തിന്റെ ഭാഗത്ത് നല്ല വേദനയായിട്ട് ഇവളിങ്ങനെ കഴുത്തി പിടിച്ചിട്ട് ഇങ്ങനെ സ്ക്വാട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് അതൊന്നും പ്രശ്നമില്ല, എങ്ങനെയെങ്കിലും ഇതൊന്ന് നോർമൽ ഡെലിവറി കഴിയണമെന്നായിരുന്നു. കാരണം നമുക്കറിയില്ലല്ലോ നോർമൽ ആവോ സി സെക്ഷൻ ആവോ എന്താണ്. കാരണം കുട്ടീന്റെ പൊസിഷനൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു, അതിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അതിൽ എനിക്കൊരു ആറ് മണിയൊക്കെ വിശപ്പായിട്ട് ഞാൻ വാപ്പനോട് പറഞ്ഞു, അപ്പൊ എനിക്ക് കുറച്ച് ചായയോ കടി എന്തെങ്കിലും വാങ്ങിക്കൊണ്ടിരിക്കുക പറഞ്ഞു. അതിലിപ്പോ വീണ്ടും പോയിട്ട് ചായയും പിന്നെ എന്തൊക്കെയോ രണ്ട് മൂന്ന് നേരം കടിയെ കൊണ്ടുവന്ന് അതൊക്കെ അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ സമയം ഒരു ആറര മണി ഏഴ് മണിയൊക്കെ ആയി. ആ ടൈമൊക്കെ ആയപ്പോ വേദന ഇങ്ങനെ കൂടി വരുന്നുണ്ട്. എക്സസൈസ് ഇങ്ങനെ കണ്ട ഓരോ ഓരോ എക്സസൈസ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അതുമേ പിടിച്ചിട്ട് നിന്നിട്ട് ഇരുന്നിട്ട് കുറെ ചെയ്യുന്നുണ്ട്. അത് കഴി ഒരുവിധപ്പെട്ടവരൊക്കെ ഈ വീഡിയോ കാണുന്നത് ഡെലിവറി കഴിഞ്ഞ ആൾക്കാർ, ആ സ്റ്റേജിൽ കൂടെ കടന്ന ആൾക്കാർ നിങ്ങൾക്ക് അറിയാം. ഏ ആ പിന്നെ മറ്റേ വലിയ റബ്ബറിന്റെ ബോളുണ്ടല്ലോ നമ്മൾ ഇരുന്നിട്ടുള്ളത്, അതിൽ കുറെ ഇരുത്തിയത് അതൊക്കെ ഓർമ്മ ഉണ്ടല്ലേ?
പിന്നെ മറ്റേ ബോള് അതിലിരുത്തിയിട്ട് കൊറേ അതൊക്കെ ഓർമ്മയുണ്ട്, ഒരുവിധമൊക്കെ
ആ ഓർമ്മയുണ്ട്. അപ്പൊ ആ അപ്പൊ അതിലിരുന്നിട്ട് അങ്ങനെ കുറെ ഒരുപാട് എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഡോക്ടർ വരും പോവും, ഇവര് വീണ്ടും പി വി ചെക്ക് ചെയ്യും. അപ്പോ പിന്നെന്താണ് ഓപ്പൺ കുറച്ചുകൂടി ഓപ്പൺ ആയിട്ടുണ്ട് ഓപ്പൺ ആയിട്ടുണ്ട് ഓപ്പൺ ആയിട്ടുണ്ട് പറയും. അപ്പൊ ആ ടൈമിൽ നമുക്ക് നോർമൽ ഡെലിവറി ആവും തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിൽ ഏഴര മണിയായി എട്ട് മണിയായി എട്ടര മണിയായിട്ടും ഡോക്ടർ ഇങ്ങനെ ഓരോ തവണ ചെക്ക് ചെയ്തിട്ട് പറയാണ്. ലാസ്റ്റ് വന്നതിൽ പറഞ്ഞു പി വി നേരത്തെ കൂടിയതിനേക്കാളും ഒന്നും പാടെ കുറഞ്ഞു പറഞ്ഞു. അപ്പൊ അതില് ആ അവിടെ നിന്നു എന്നാ, അതായത് നേരത്തെ ഓപ്പൺ ആയേക്കാളും അവിടെ നിന്നു അല്ലെങ്കിൽ കുറച്ചും കൂടി ഓപ്പൺ ആവാനുള്ളത് ഒന്നും കൂടി ചെറുതായി എന്നോ എന്തോ പറഞ്ഞു.
കുറഞ്ഞെന്ന് പറഞ്ഞ് അതോ അവിടെ നിന്നു പറഞ്ഞ് അങ്ങനെ എന്തോ ആണ് പറഞ്ഞ്, അങ്ങനെ എന്തോ പറഞ്ഞു.
അതിലിപ്പോ കേട്ടപ്പോ എനിക്ക് വീണ്ടും ടെൻഷനായി, പടച്ച റബ്ബേ ഇതിപ്പോ സി സെക്ഷനിക്ക് മാറുമോ എന്നുള്ളത്. അപ്പൊ മാക്സിമം ഞാനും വേറെ അതിൻ്റെ ഉള്ളത്തെ രണ്ട് മൂന്ന് സിസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാക്സിമം എങ്ങനെയും ഇവളും കൊണ്ടത് നോർമൽ ഡെലിവറി ആക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് അവിടെ അതിനുള്ളിൽ നടന്നുകൊണ്ട് നിൽക്കണതേ. അപ്പോ
സി സെക്ഷനിലേക്ക് എത്തിയതാണ്.
ആ അപ്പോ ഞങ്ങളെല്ലാം വിചാരിച്ചു പടച്ചോനെ ഇതിപ്പോ സി സെക്ഷനിക്ക് പോകുന്ന തോന്നുന്നു വിചാരിച്ചു. അതിനുള്ളിൽ നിന്ന് വിളിക്കാത്ത ഒരു പള്ളിയില്ല ഒന്നുമില്ല, പ്രാർത്ഥിക്കാനുള്ളതൊക്കെ അങ്ങേയറ്റം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പൊ അതില് ഒരു സൈഡ് ഇവളിങ്ങനെ വിളിക്കുന്നുണ്ട്, നല്ല വേദന കൊണ്ട് ഇങ്ങനെ കരയുന്നുണ്ട്, ഒരു സൈഡിൽ നമ്മളെ പ്രാർത്ഥന, പിന്നെ ഒരു സൈഡിൽ വീട്ടുകാർ പുറത്ത്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറെ ആൾക്കാർ എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇഷ്ടം അന്ന് തന്നെ എനിക്ക് വന്നത് ഏകദേശം നൂറ്റി മുപ്പതോളം മിസ് കോളുകളാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ട് ഡെലിവറി എന്തായി എന്തായി എന്ന് അറിയാൻ വേണ്ടിയിട്ട്, നിങ്ങളെ പോലുള്ള ഓരോ ആൾക്കാരെ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. ഇതിനിടയിൽ ഉപ്പായും ഉമ്മായും പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട് എന്തായി എന്തായി എന്ന് അവരിങ്ങനെ ഇടക്കിടക്ക് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ പിന്നെ ഞാൻ ആ വേറൊരു കാര്യം കൂടെ പറയാം ഇതിൻ്റെ ഇടത്തിൽ. അതായത് ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളിൽ കയറി എന്തൊക്കെ കാര്യങ്ങൾ, അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഒന്നത് നമുക്ക് അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് കാണാം. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ആദ്യത്തെ കുട്ടി പറഞ്ഞത്, അതായത് നമുക്ക് രണ്ടാൾക്കും ഒരേപോലെ ആയിരിക്കണം അത് കാണാന്നുള്ള രീതിക്ക്. മാത്രമല്ല ഏതൊരു ഭാര്യനെ സംബന്ധിച്ചിട്ടും അവരുടെ ആദ്യത്തെ കുട്ടിയോ രണ്ടാമത്തെ കുട്ടിയോ എത്ര ഏതായിക്കോട്ടെ, അവരുടെ കുട്ടീനെ അവരെന്താണ് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ മാറത്തേക്ക് ഇട്ട് കൊടുക്കുക, അത് ഓക്കെ. അതിനുശേഷം പുറത്തേക്ക് കൊണ്ടുപോയി കാണിക്കുമ്പോൾ അവരുടെ സ്വന്തം ഭർത്താവ് അല്ലെങ്കിൽ കുട്ടീൻ്റെ ഉപ്പ അവരെ കാണുമ്പോഴുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ശരിക്കും ഈ ഒരു പിന്നെ ഭാര്യമാരുള്ളിൽ നിന്ന് കാണുന്നില്ല. ശരിയാണ് അല്ലേ? അതായത് ഭർത്താവിൻ്റെ ഒക്കെ കുട്ടീനെ കൊടുക്കുമ്പോൾ നമ്മളാ കുട്ടീനെ വാങ്ങി വാങ്ങുമ്പോൾ കാണുന്ന ഒരു സന്തോഷം ഇവര് കാണുന്നില്ല.
ഉം.
പക്ഷേ എൻ്റെ ആഗ്രഹം എന്താ വെച്ചെങ്കിൽ എൻ്റെ ഒരു സന്തോഷം ഇവള് കൂടി കാണണം, എനിക്ക് അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അതായത് ഞാൻ ആ കുട്ടീനെ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ കുട്ടി പുറത്ത് കാണുന്ന സമയത്ത് കയ്യിൽ തരുമ്പോഴും ഞാൻ കാണുമ്പോഴൊക്കെ എൻ്റെ ഒരു മൊത്തം സന്തോഷമൊക്കെ ഇവള് കാണുന്നുണ്ട്. അതായത് സന്തോഷം കൊണ്ട് കരഞ്ഞ് ഞാൻ കരഞ്ഞു പോവാരായാലും അത് സ്വാഭാവികമായിട്ടും എനിക്കറിയാം, സന്തോഷം കൊണ്ട് കരയും. അപ്പൊ അത് അങ്ങനത്തെ ഒരു കാര്യം. പിന്നെ അതേപോലെ തന്നെ ഞാനും കൂടി കൂടെ ഉണ്ടെങ്കിൽ ഇവക്കൊരു ധൈര്യം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാനും കൂടി കയറിയത് കേട്ടോ. അതായത് അതിനുള്ളിൽ ഇപ്പോൾ ആകെ സിസ്റ്റർമാരും ഡോക്ടർമാരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ കൂടെ സ്വന്തം ഭർത്താവോ അല്ലെങ്കിൽ ഉമ്മേ ആരാ ആരോ ആയിക്കോട്ടെ, അപ്പൊ അത്രയും പിന്നെ ഭർത്താവ് നാട്ടിലില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉമ്മ ആരെങ്കിലൊക്കെ ആയിക്കോട്ടെ, അപ്പൊ അത്രയും നമുക്ക് അടുത്തുള്ള ഒരാൾ കൂടി ഉണ്ടെങ്കിൽ അവർക്ക് എന്താവും, അത്ര കൂടി ടെൻഷൻ ഫ്രീ ആവും, അല്ലെങ്കിൽ അത്ര കൂടി സമാധാനം ഉണ്ടാവും. മനസ്സിലായി? ഇപ്പൊ ഇവള് അതിനുശേഷം പറയുന്നുണ്ട് ഞാൻ ഉണ്ടായിരുന്നില്ലെങ്കിലും മേ ബി ചിലപ്പോൾ അത് സി സെക്ഷനിക്ക് മാറിയിരുന്നു. അപ്പൊ ഞാൻ അവളെ ഇങ്ങനെ ഞാൻ അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാന്ന് ചക്കരെ പറ്റും പറ്റൂലേ.
ഏ മോ ഇല്ല. ഇക്ക മോട്ടീവ് ഒന്നും എന്റെ തലേ കേൾക്കണില്ല.
ഉം ആ
അത് ഞാൻ ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഇവര് പറയണൊന്നും ആ സമയത്ത് എന്റെ തലേ കയറണില്ല, ഇവര് പറയണൊന്നും ഒക്കെ കേൾക്കാനും പറ്റില്ല.
ആ ഞാനവിടെ നിന്ന്
ഞാൻ അവരോട് ചൂടായിക്കൊണ്ടിരിക്കുക, ഇന്നെ എന്തേലും ഒന്നും ചെയ്യുന്നുണ്ട്.
ആ
അതായത് ഏഴ് മണിക്ക് ശേഷം ഏഴ് മണിക്ക് ശേഷം പറഞ്ഞ ഒരു എട്ട് എട്ട് മണി എത്തിയപ്പോ എനിക്ക് എന്റെ കൺട്രോൾ തന്നെ പോയി.
ആ ആ ഉം
കൺട്രോൾ പോയി പറഞ്ഞാ പിന്നെ എനിക്ക് ഇനി ഇനി അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല. കാരണം രാവിലെ എപ്പോ തുടങ്ങിയ വേദനയെന്നറിയോ മക്കളെ, അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ എനിക്ക് പിന്നെ എനിക്കത് ഭരിച്ചാ മതി, ഇപ്പൊ എന്തേലും ചെയ്താ മതി എന്നെ.
ആ ആ
ഇനി ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഇന്നെ എന്തേലും ഒന്ന് ചെയ്യ്, എനിക്ക് പറ്റില്ല.
ആ നമ്മളിങ്ങനെ അലമുറയിടാണ്.
ലാസ്റ്റ് ഞാൻ കാക്കൂനോട് പറഞ്ഞു, എനിക്ക് ഇനി പറ്റില്ല കാക്കു, ഇന്നെ എന്തേലും കാട്ടി ഞാൻ ചത്തു പോവാന്.
അപ്പൊ ഞാൻ പറയണ്ട്, എടി ഏതാണ്ടൊക്കെ ആയി, ഏതാണ്ടൊക്കെ ഓക്കെ ആയി, ഇനി കുറച്ച് കൂടിയുള്ളൂ, കുറച്ച് ഞാൻ അങ്ങനെ പറയണ്ട, ഇല്ലെങ്കിൽ പിന്നെ അവസാന നിമിഷത്തിൽ ഇത്രയും വേദന സഹിച്ചിട്ട് അവസാനം പിന്നെ വീണ്ടും സി സെക്ഷനിലേക്ക് പോവാ, അത് പിന്നെ കീറി മുറിക്ക.
അല്ല, എന്നോട് ഇവരൊക്കെ പുറത്ത്, കാക്കു ഒന്ന് പുറത്തേക്ക് പോയി ഇതിന്റെ ഇടയിൽ വന്നു ലാസ്റ്റത്തെ ഇതില്.
ഉം ഉം ഉം
അതിൽ എന്റെ അടുത്ത് എന്താ സി സെക്ഷനത്തെ നേഴ്സ് വന്നിട്ട് എന്നോട് ചോദിച്ച് പേര്, എന്റെ ഡീറ്റെയിൽസ്, എന്റേതായ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ എനിക്കൊരു സി സെക്ഷനത്തെ എനിക്ക് ആദ്യമേ അറിയാം.
ഉം ഉം.
അപ്പൊ അതില് ഞാൻ അങ്ങോട്ട് ചോദിച്ചു സി സെക്ഷൻ ആയില്ലേ പറഞ്ഞു. ഒരു ഇക്ക് ആകെ ടെൻഷനും വിഷമൊക്കെ പാടെ വന്നു, കാരണം അത്രയും സഹിച്ചിട്ട് എനിക്ക് സി സെക്ഷനോ എന്നുള്ളതായി.
ആ ആ അപ്പൊ എനിക്കും അതന്നെ.
അതിലപ്പൊ ഞാന് എന്താ ഞാൻ അങ്ങോട്ട് ചോദിച്ചു സി സെക്ഷൻ ആയില്ലേ പറഞ്ഞു. അപ്പൊ ഓലിക്കും ഞാൻ അങ്ങനെ ചോദിച്ചപ്പോ ഒരു വിഷമായി.
ഉം
അതില് പറഞ്ഞു ഇല്ലടാ നമുക്ക് നമ്മൾ ട്രൈ ചെയ്യും, ഇനി നമ്മൾ കുറച്ചും കൂടി ഉണ്ട്, ഡോക്ടർ പറഞ്ഞേക്കണ എന്നെയും കൊണ്ട് അത് പറ്റും പറ്റുന്ന്.
ആ ഉം ആ
ഞാൻ പറഞ്ഞു ഇനിയും കൊണ്ട് ഇനി പറ്റില്ല.
ആ നമ്മള് പറയണ്ട ഇന്നെ കൊണ്ട് പറ്റില്ലേ പറ്റില്ലേ.
ഞാൻ അങ്ങോട്ട് പറഞ്ഞു ഇനി കൊണ്ട് ഇനി പറ്റില്ല, ഇനി ഇനി നിങ്ങൾ സി സെക്ഷൻ ആക്കിക്കോളി പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടടി പറ്റും പറ്റും. ആ അപ്പൊ ഞാൻ അവളോട് പറഞ്ഞ സി സെക്ഷനിലെ ഭാഗത്തേക്ക് നോക്കണ്ട.
പറഞ്ഞു ഇല്ലടാ പറഞ്ഞു.
കാരണം ഞാൻ പറഞ്ഞു ഇപ്പൊ സി സെക്ഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സെഡേഷൻ കൊടുക്കും, ഈ ഒരു വേദന മാറിയിട്ട് അതൊക്കെ പോകാൻ ആ- താല്പര്യപ്പെട്ട് ആഗ്രഹിക്കും. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മൾ അപ്പോഴാവും ഇതിനെപ്പറ്റി ചിന്തിക്കുക. കാരണം ഒന്ന് നേരെ എണീച്ച് നടക്കണമെങ്കിൽ തന്നെ ഒരു ഇരുപത് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് എഴുന്നേക്കണമെങ്കിൽ തന്നെ. പിന്നെ കുഞ്ഞിനെ മര്യാദയ്ക്ക് ഫീഡ് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല. അപ്പൊ ഞാൻ പറയണ്ടേടി, അത് മുറിച്ച് കീറി മുറിച്ചിട്ടാവും അതൊക്കെ എടുക്കണത്. അപ്പൊ അതിന്റെയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ എത്രത്തോളം പറഞ്ഞു കൊടുക്കണോ അത്രത്തോളം മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ പറയാണ്. അങ്ങനെ കുറെ വർത്തമാനങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ പറയുന്നുണ്ട്. ചിലർക്ക് കൂടെ കേൾക്കുന്നുണ്ട്, ചില ഒന്നും മൈൻഡിലില്ല, ആ വേദന സഹിക്കേണ്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഫൈനലി ഒരു എട്ടരയൊക്കെ ആയപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഉം, അത് ആ ഒരു പി വി ചെക്ക് ചെയ്യണേൽ ഒന്നും കൂടി ഓപ്പൺ ആവാനുള്ളത് വീണ്ടും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു നമുക്ക് ഒന്നുകൂടി നമുക്ക് നോക്കാം, ഒരു അരമണിക്കൂർ നമുക്ക് ടൈം കൊടുത്തു നോക്കാം, ഇൻഷാ അല്ലാ നമുക്ക് മാക്സിമം നോക്കാൻ പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ പറയാണ്, പ്രാർത്ഥിക്കാണ്. അതില് ഡോക്ടർ പിന്നെ അപ്പം ആ ടൈമിൽ ഇങ്ങനെ ട്രൈ ചെയ്യാണ് കേട്ടോ, ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്യാണ്. അതില് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോ ഒക്കെ പെയിൻ നല്ല അങ്ങേയറ്റം പെയിൻ എത്തി, നല്ല വേദനയായി. അപ്പൊ കൂടെ ഒന്ന് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, ഞാനുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഡോക്ടറെ വിളിച്ചു. പെട്ടെന്ന് തന്നെ രണ്ട് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ രണ്ട് ഡോക്ടേഴ്സിനെയും വിളിച്ചു. അവര് വേഗം തന്നെ വന്നു. അവരുടെ മറ്റേ സർജിക്കൽ സംഭവങ്ങളും ഏഹ് അതിനുള്ള സാധന ജംഗമ വസ്തുക്കളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ തന്നെ പരിപാടി കാര്യങ്ങളൊക്കെ തുടങ്ങി. ഒരു ഒമ്പത് പതിനാലായപ്പോൾ ഡെലിവറി കഴിഞ്ഞു അല്ലേ? കറക്റ്റ് ഒമ്പത് പതിനാലായിരുന്നു ടൈം കേട്ടോ. ഡെലിവറി ടൈം ഇരുപത്താറാം തീയതി ജൂൺ ഇരുപത്താറാം തീയതി ഒമ്പത് പതിനാല് രാത്രിക്ക് ഡെലിവറി കഴിഞ്ഞു. അങ്ങനെ കണ്ടപ്പോൾ തന്നെ അല്ല അത് പിന്നെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ അൽഹംദുലില്ലാ റാഹത്തായി. കാരണം ഇത്രയും നേരം നമ്മൾ കാത്തിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഒമ്പത് മാസത്തോളം ഇങ്ങനെ ക്യാരി ചെയ്തുകൊണ്ട് നടന്നത് ഈ ഒരാൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴും ആണാണ്. അപ്പൊ ഇതിനിടയ്ക്ക് ഞാൻ അവളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ ഞാൻ അതിന്റെ ഡെലിവറി ഡെലിവറീന്റെ ഒരു എത്ര ഒരു പന്ത്രണ്ട് മണിക്കൂർ മുന്നല്ലേ
ആ അള്ളാ എനിക്ക് ആ അത്രയും പെയിനിന്റെ അങ്ങേറ്റം നിൽക്കുമ്പോ എന്നോട് ചോദിക്കാം, നീ പറ ലാസ്റ്റത്തെ നിമിഷം ഈ പറ, ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
ഞാൻ ചോദിച്ചു. അതായത് എന്റെ മനസ്സിൽ അത്ര നേരം ആൺകുട്ടിയാവും തന്നെയായിരുന്നു കേട്ടോ. ഞാൻ അവളോട് ചോദിച്ചു, എടി പറയാ ആൺകുട്ടിയാവോ പെൺകുട്ടിയാവോ, എനിക്കിപ്പോ ഈ ലാസ്റ്റ് ടൈമിൽ എന്താ തോന്നുന്നത്? അപ്പൊ ഇവളപ്പോഴും പറയുന്നുണ്ട് പെൺകുട്ടി തന്നെയാവും എന്നൊക്കെ ഇവള് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു എന്നാ എനിക്ക് ആൺകുട്ടിയാണ് തോന്നണെന്നൊക്കെ. ഞാനപ്പോ ഏതായാലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതെ കിട്ടിയാൽ മതി എന്നായിരുന്നു എനിക്ക്.
പക്ഷെ എന്റെ എനിക്ക് ആദ്യം പ്രഗ്നന്റ് ആയപ്പോ മുതലേ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഇത് പെണ്ണാണ്.
ഏഹ് ഉം പെൺകുട്ടിയാവുന്നോ?
അത് എന്താന്ന് അറിഞ്ഞൂടാ.
ഏഹ്
പക്ഷെ ഇന്ന് എന്റെ സിംറ്റംസ് ഒക്കെ ആ, നമുക്കോരോ മിത്തുകളുണ്ടല്ലോ, അത് ശരിയല്ല കേട്ടോ.
ആ
അത് ഞാൻ വേറെ കാര്യം പറയാ, ഈ മിത്തുകളൊന്നും ശരിയല്ല. കാരണം എനിക്ക് ഞാൻ ആ മിത്തൊക്കെ വിചാരിച്ചപ്പോ എന്റെ എല്ലാം ആൺ ആൺകുട്ടിക്കുള്ളൊരു മിത്തായിരുന്നു എന്റെ ഫുൾ.
അതായത് സിംറ്റംസ് വെച്ച് നോക്കുമ്പോ ആൺകുട്ടിയാണെന്നാ വിചാരിച്ചത്.
എനിക്ക് എല്ലാം എന്റെ എല്ലാം വരുന്നത് ആൺകുട്ടികളുടെ സിംറ്റംസ് ആയിട്ടായിരുന്നു. പക്ഷെ ഇന്ന് എന്റെ മനസ്സിൽ പെണ്ണ് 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 എന്നുള്ള ഒരൊറ്റ തന്നെയായിരുന്നു.
ആ അപ്പൊ എന്റെ വീട്ടിലായാലും ഞങ്ങൾ രണ്ട് ആൺകുട്ടികളാണ്. ഏഹ് അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഉപ്പാക്കും ഉമ്മാക്കും പെൺ, അതായത് അവര് പറഞ്ഞതെന്ന് വെച്ചാൽ ആൺകുട്ടിയാണെങ്കിലും മധുരവും പെൺകുട്ടിയാണെങ്കിലും ഇരട്ടി മധുരം എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ പെൺ വീട്ടിലൊരു പെൺതരി ഇല്ലല്ലോ, അപ്പൊ ഞങ്ങൾ രണ്ട് ആൺകുട്ടിയല്ലേ, അപ്പൊ വീട്ടിലൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഫൈനലി ഡെലിവറി കഴിഞ്ഞു. കഴിഞ്ഞാൽ അവരൊക്കെ വിചാരിച്ച പോലെ തന്നെ നമ്മളെല്ലാം കരുതിയ പോലെ തന്നെ പെൺകുട്ടിയായിരുന്നു. അപ്പോൾ മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമായി. അങ്ങനെ പിന്നെ നേരെ കുട്ടീനെ കൊണ്ട് ഞാനായിരുന്നു പുറത്തേക്ക് പോയത്. ഞാൻ ആദ്യം ഡെലിവറി അറിഞ്ഞ സമയത്ത് തന്നെ പോയി പുറത്തേക്ക് പറഞ്ഞു. അപ്പോഴവിടെ നൗഫലും നമ്മുടെ ആഷി ഉണ്ടല്ലോ, ആഷി മാത്രമേ ഉള്ളൂ. ഉപ്പ ഉമ്മയൊക്കെ അവർ അത്രയും നേരം അവിടെ നിന്നിട്ട് ഇതിനിടയ്ക്ക് ചക്കരേൻ്റെ ഉമ്മാക്ക് പിന്നെ എന്താണ് സി സെക്ഷനിക്ക് മാറുമോന്ന് അറിഞ്ഞിട്ട് ഉമ്മാക്ക് പ്രഷർ കയറി അല്ലേ, ഉമ്മാക്ക് പ്രഷർ കയറി, ഉമ്മാക്ക് ടെൻഷനായി.
ഉമ്മാക്ക് ഉമ്മാക്ക് പ്രഷർ കയറി, ഉമ്മ ടെൻഷൻ അടിച്ച് നെഞ്ഞുവേദനയൊക്കെ എടുത്ത്.
ഉമ്മാനെ കൊണ്ട് നേരെ റൂമിൽ പോയി. ആ ഉമ്മാക്ക് നെഞ്ഞുവേദനയൊക്കെ എടുത്തിട്ട് ഉമ്മാക്ക് കൊണ്ടുപോയി എൻ്റെ അമ്മയപ്പൊക്കെ കൂടെ പോയിട്ട് ഗുളിക മരുന്നൊക്കെ കൊടുത്തു. അങ്ങനെ റൂമിൽ കിടക്കുകയാണ്. അതിലാണ് ഡെലിവറി കഴിയണത്. ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ പുറത്തുനിന്ന് പറഞ്ഞപ്പോൾ നൗഫൽ മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ പറഞ്ഞു ഡെലിവറി കഴിഞ്ഞിട്ടോ, അപ്പൊ നൗഫൽ എന്ത് കുട്ടിയാണ്? ഞാൻ പറഞ്ഞു പെൺകുട്ടിയാണ് പറഞ്ഞു. മാഷാ അല്ലാ. എന്നാ ഉമ്മ ഇപ്പൊക്കെ എവിടെ ചോദിച്ചു, അവരൊക്കെ റൂമിലാണ് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അവരൊക്കെ വിളിച്ച് താഴത്തേക്ക് ഇറക്കി, തൊട്ട് മുകളിൽ തന്നെ നമ്മളെ റൂം. അങ്ങനെ അവർ താഴത്തേക്ക് എത്തി. അപ്പോഴത്തേക്കും ഇവളുടെ ഉള്ളിലെ ബാക്കിയത്തെ കാര്യങ്ങൾ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ തന്നെ കുട്ടീനെ തുടച്ച് റെഡിയൊക്കെ ആക്കി കുട്ടീനെ കൊണ്ട് തന്നു. കുട്ടീനെ കൊണ്ട് ഒരു പത്ത് മിനിറ്റൊക്കെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് കുട്ടീനെ പുറത്ത് വന്നു. പുറത്ത് വന്ന് അങ്ങനെ ഉമ്മയും ഇപ്പം എല്ലാവരും കുട്ടീനെയൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് തന്നെ പുറത്തുനിന്ന് തന്നെ ഞാൻ ബാങ്കും ഇക്കാമത്തും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അതിനുശേഷം വീണ്ടും പിന്നെ കുട്ടീനെ ഉമ്മാന്റെ കയ്യിൽ നമ്മളെ പുറത്ത് കൊടുത്തു അല്ലേ?
അല്ല, പിന്നെ ഫീഡ് ചെയ്യാൻ എനിക്ക് തന്നെ കൊടുന്നേ.
ആ കുറച്ചു നേരം ഉള്ളിൽ ഫീഡ് ചെയ്യാൻ ഉള്ളിൽ കൊണ്ടുവന്നു. അതിനുശേഷം പിന്നെ പുറത്തേക്ക് കൊടുത്തു.
പിന്നെ കുട്ടീനെ കൊണ്ടുപോയി കൊടുത്ത് എനിക്ക് എന്നോട് നാല് മണിക്കൂർ ആകുമ്പോഴേ എനിക്ക് പിന്നെ തിരിച്ച് റൂമിൽ ചെല്ലാൻ പറ്റും.
ആ കൊണ്ടുപോയി കൊടുത്തു,
എന്നെ കുളിപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്നെ റൂമിൽ പറഞ്ഞയക്കുള്ളൂ പറഞ്ഞിരുന്നു.
ചെല്ലാൻ പറ്റുള്ളൂ. ആ പറ്റുള്ളൂ. അപ്പോൾ അതിനുശേഷം ഇവരുടെ ഇവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെന്താണ് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു രാത്രി ഒരു ഒന്ന് ഒരു മണി ഒന്നര മണിയൊക്കെ ആയപ്പോഴത്തേനും ഏതാണ്ട് റൂം എത്തി.
ഒക്കെ കഴിഞ്ഞ് എത്തി.
അതെ, റൂം എത്തി. അങ്ങനെ ഏതായാലും മാഷാ അതൊക്കെയായിരുന്നു അന്ന് അതിൻ്റെ ഉള്ളിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ഇത്ര കാര്യമാക്കി പറയാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല, ഇതിപ്പോ എല്ലാ വീട്ടിലും നടക്കണ തന്നെയാണെന്നൊക്കെ കുറെ ആൾക്കാർ പറയും, എനിക്കറിയാം.
അല്ല, ഞാൻ പറയട്ടെ, എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചാ ഹസ്ബൻഡ് വേണട്ടോ.
ഉം
ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനെ നമ്മളെ പ്രസവത്തിനൊക്കെ
അല്ല, ഹസ്ബൻഡ് വേണമെന്ന് പറയാൻ വേറെ കാര്യം ഉണ്ടെടി. അതായത് ഒട്ടുമിക്ക ആൾക്കാരുടെ ഹസ്ബൻഡും ചിലപ്പോ ഗൾഫിലെ പ്രവാസികളുള്ള ആൾക്കാരാവും.
ഉം, ഗൾഫിലായിരിക്കും. ഓക്കെ, ആര് അല്ല, ഗൾഫിൽ ഇല്ലാത്തവരാണെങ്കിലും നമുക്ക് ആരെങ്കിലും ആ നേരത്ത് നമ്മൾക്ക് എന്താ ഒരു സപ്പോർട്ടീവായിട്ട് ഉണ്ടാവുന്നേ.
അല്ല, കാരണം ഞാൻ പറയണെന്ന് വെച്ചെങ്കിൽ ഈ സ്യൂട്ട് റൂം സെറ്റപ്പ് ഉള്ളത് ഏ- ഏതൊക്കെ ഹോസ്പിറ്റൽ ഉണ്ട് എന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ചുരുക്കം ഹോസ്പിറ്റലുള്ളൂ. പക്ഷെ നമ്മൾ കാണിച്ചത് ക്രാഫ്റ്റ് ഹോസ്പിറ്റലായിരുന്നു. അവിടെ സ്യൂട്ട് റൂം ഉണ്ട്. നിങ്ങൾ വിചാരിക്കും അത്ര വലിയ എമൗണ്ട് അവിടെ ആവുന്നത്. നമ്മുടെ ഡെലിവറി എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്.
ഇല്ലല്ല,
നമുക്ക് മൊത്തം അവിടെ സ്യൂട്ട് റൂം അടക്കം ചിലവായ തുക, റൂം കാര്യങ്ങളൊക്കെ അടക്കം ചിലവായ തുക നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഒന്നുകൂടെ പറയാണ്, സ്യൂട്ട് റൂമിനാകെ നമുക്കിവിടെ വരുന്ന ആറായിരം രൂപയാണ് നമുക്ക് വരുന്നത്.
ആറായിരം രൂപയുള്ളൂ.
ആറായിരം രൂപയാണ് നമുക്കിവിടെ സ്യൂട്ട് റൂമിന് വരുന്നത്. അപ്പോൾ എല്ലാവരെ കൊണ്ടും ചിലപ്പോൾ അത് പറ്റണമെന്നില്ല, അതിനുള്ള സാമ്പത്തിക സ്ഥിതിയോ കാര്യങ്ങളോ ഉണ്ടാവണം ഉണ്ടായിക്കൊള്ളണമെന്ന് ആൾക്കാരില്ല. അപ്പോൾ നിങ്ങളങ്ങനെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു താല്പര്യം ഉണ്ടാവും ഭാര്യൻ്റെ കൂടെ അവൾക്കൊരു പിന്നെ കൂട്ടായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു സപ്പോർട്ടായിട്ട് ഉള്ളിൽ നിൽക്കണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സ്യൂട്ട് റൂം എടുക്കണമെന്ന് നല്ലത്. കാരണം ആൾക്കൊരു ടെൻഷന് എന്തായാലും ടെൻഷൻ തന്നെയാവും ഈ ഒരു ഡെലിവറി ആ ഒരു ആ ഒരു മൊമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ ആൾക്ക് എന്താവും, നമ്മളെ പാർട്ട്ണറിന് അത്ര കൂടി കുറച്ച് ടെൻഷൻ ഫ്രീ അല്ലെങ്കിൽ ആ ടെൻഷൻ റിലീഫിൽ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക വെച്ചാൽ അത് തന്നെയാണ് നമുക്കുള്ള ആ ഒരു ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പറ്റുള്ളവർ അങ്ങനെ എടുത്തോളി, നാട്ടിലുള്ള അതിനുള്ള സാമ്പത്തിക സ്ഥിതിക്കുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളി. ഏതായാലും നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ അത്ര ചിലവ് തന്നെയാണ്. ഏഹ് അപ്പോൾ ആ ടൈമിൽ നിങ്ങൾക്ക് പറ്റുവെച്ചാൽ ഞാൻ പറയാണ് അങ്ങനെ ചെയ്തോളി. എല്ലാവരും അങ്ങനെ നിർബന്ധിക്കും അങ്ങനെ പറയില്ല. അതാ ഞാൻ എടുത്ത് പറഞ്ഞത്, സാമ്പത്തിക സ്ഥിതി ഓരോരുത്തർക്കും ഓരോ സാഹചര്യത്തിലാവും അല്ലേ.
അല്ല, ആ വേദന ഒക്കെ വരുന്നുണ്ടല്ലേ നമുക്ക് തോന്നും അയ്യോ നമ്മളിപ്പോ മരിച്ചോ.
അപ്പോൾ അല്ല, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കേരള വേറൊരു കാര്യങ്ങളുണ്ട്. അതായത് അത് ആ ഒരു ഡെലിവറി കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എൻ്റെ ഉമ്മയും അല്ലെങ്കിൽ ഈ ദുനിയാവിലുള്ള ഓരോ ഉമ്മമാരും അല്ലെങ്കിൽ ഓരോ സ്ത്രീകളും ഒരു ഉമ്മയാവുമ്പോൾ അല്ലെങ്കിൽ അവ- അവരുടെ മക്കളെ പ്രസവിക്കുമ്പോൾ ഇങ്ങനത്തെ വേദന അറിഞ്ഞിട്ടാണല്ലോ റബ്ബേ അവർ പ്രസവിക്കണത്, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ എങ്ങനെയാണല്ലോ റബ്ബേ എന്നെ പ്രസവിച്ചത് എന്ന് നിൽക്കുക എൻ്റെ ഉള്ളെന്ന് അത് കണ്ടപ്പോൾ മനസ്സിലായി. അല്ലാതെ ഇപ്പൊ നമ്മള് മറ്റേ ബെന്യാമിൻ പറഞ്ഞ പോലെ നമ്മൾ കാണാത്ത കാര്യങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകളായിരിക്കും. നമ്മൾ കേൾവി കൊണ്ടുള്ള പരിചയമുള്ളൂ, കണ്ടാൽ മാത്രമേ നമ്മൾ അത് അത്രത്തോളം അതിന്റെ യുക്തി മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞ പോലെ അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ല. അതാ ഞാൻ കയറിയില്ല വെച്ചെങ്കിൽ അതിനുള്ളിൽ നടന്ന അങ്ങനെയാണ് കുറെ വേദന എടുത്തുകൊണ്ട് പ്രസവിച്ചു എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. പക്ഷേ ഇത് ആ ഒരു എന്താണ് ഒരു എട്ടൊമ്പത് മണിക്കൂർ അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നടന്ന കാര്യങ്ങളും ആ ഒരു ടൈമത്തെ വേദനകളൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇങ്ങനെയാണല്ലോ റബ്ബേ ആ, നമ്മളൊക്കെ നമ്മളെ പോലെ ഓരോരുത്തരെയും നമ്മളെ ഉമ്മ നൊന്ത് പ്രസവിച്ചത് എന്ന്. ഉം ഇപ്പൊ നമ്മളെ ഉമ്മയൊക്കെ ഇങ്ങനെ പറയും, നിന്നെ എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോ നൊന്ത് പ്രസവിച്ചത്. അപ്പോൾ നമുക്ക് ശരിക്കും ഇത് കണ്ടപ്പോൾ മനസ്സിലായി എന്ന് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റാഹത്തിൽ കഴിഞ്ഞു. അപ്പൊ നേരത്തെ പറഞ്ഞ കാര്യം ഇവിടെ മാത്രമല്ല എല്ലാ വീട്ടിലും ഉണ്ടാവും ഇതേമാതിരി ഡെലിവറി കഴിഞ്ഞ ആൾക്കാരൊക്കെ. അപ്പോൾ നമ്മളത് വലിയ സംഭവമായിട്ടൊന്നും പറയല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഈ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോറി ഒന്ന് ഷെയർ ചെയ്യണം എന്ന് കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞതാണേ, അല്ലാതെ വേറെ കാര്യമായിട്ടോ അങ്ങനെ ഭയങ്കര സംഭവമാക്കിയിട്ടൊന്നും പറഞ്ഞതൊന്നുമല്ല. അപ്പോൾ ഏതായാലും അന്ന് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടായാലും ഇപ്പോഴായാലും വിളിച്ചിട്ടായാലും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്, അതിലൊക്കെ ഒരുപാട് സന്തോഷം. ഉം അപ്പോൾ ഏതായാലും ഒക്കെ കഴിഞ്ഞു. മോള് കുഴപ്പമൊന്നുമില്ല, അവളിപ്പോഴ് ഓക്കെയാണ്, ഇവൾക്കും കുഴപ്പമൊന്നുമില്ല, റെഡിയായി വരികയാണ്. ഇപ്പോൾ നമ്മൾ ശരിക്കും പോസ്റ്റ് നൈറ്റിൽ കേരളാണുള്ളത്. കുട്ടിക്കിപ്പോൾ കറക്റ്റ് ഇപ്പോൾ എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ മന്ത് ആവാൻ പോവാണ് അല്ലേ? കുട്ടിക്ക് വൺ മന്ത് ആവാൻ പോവാണ്. ആളുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ തന്നെയാണ്. പിന്നെ അന്ന് പ്രസവിച്ചപ്പോൾ എത്രയായിരുന്നു തൂക്കം?
പ്രസവിച്ചപ്പോ രണ്ടേ എഴുന്നൂറ്.
രണ്ട് എഴുന്നൂറ് രണ്ട് എണ്ണൂറ് ആ ഒരു ഇതിലായിരുന്നു തൂക്കം ഉണ്ടായിരുന്നത് കേട്ടോ. ഏഹ് അപ്പോൾ ഇപ്പോഴും ആൾക്ക് കുഴപ്പമൊന്നുമില്ല, വെയിറ്റ് ഗെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ പിന്നെ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാത്തായിട്ടിരിക്കട്ടെ, ഇനിയും മുമ്പോട്ട് അങ്ങനെ തന്നെ പോട്ടെ, ഒരു കുഴപ്പമില്ലാതെ വരട്ടെ. നമുക്കൊക്കെ എന്തെന്നാലും നമുക്ക് സഹിക്കാം. പിന്നെ കുട്ടിക്ക് ഇപ്പോൾ ചെറിയ മേത്ത് കൂടി ചെറിയ കുരുക്കൾ ഇങ്ങനെ പോകുന്നുണ്ട്. ചിലയിടത്ത് മുതിര പൊടിയാന്ന് പറയും, ചിലവിടെ ഇവിടെ നാട്ടിലൊക്കെ ബദർ പൊടിയാന്ന് അങ്ങനെ എന്താണ് പറയണത്. അപ്പോൾ അത് എല്ലാ പ്രായത്തിലും അല്ല, എല്ലാ പ്രായത്തിലും അല്ല, എല്ലാ ന്യൂ ബോൺ ബേബീസിനും ഉള്ളതാണ് കോമൺ ആയിട്ട്. പിന്നെ ജനിച്ച സമയത്ത് തന്നെ ഇതിനിടയ്ക്ക് മഞ്ഞ ഉണ്ടായിരുന്നു കുട്ടിക്ക്. അപ്പോൾ മഞ്ഞുള്ള കാരണം കൊണ്ട് നമ്മൾ ആ ഡെലിവറി കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആദ്യം ഒന്ന് ലൈറ്റിൽ വെച്ചു. അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും ഹോസ്പിറ്റലിൽ പോയപ്പോൾ വീണ്ടും ഒരു ഇരുപത്തിനാല് മണിക്കൂർ വീണ്ടും ലൈറ്റിൽ വെച്ചു. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് കുട്ടീനെ ലൈറ്റിൽ വെച്ച് മഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അപ്പോൾ വെയിൽ കാര്യങ്ങളൊക്കെ കാണിച്ചാൽ മതിയായിരുന്നു കുറേ ആൾക്കാർ പറഞ്ഞു. പക്ഷേ ആ ഒരു സമയം ആ ഒരു ജൂൺ ജൂലൈ നിങ്ങൾക്കറിയാലോ മൺസൂൺ മഴ സീസൺ, അത് കാരണം കൊണ്ട് വെയിൽ പോയിട്ട് നമ്മൾ സൂര്യനെ കൂടി കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു.
നമുക്ക് വെയില് കിട്ടാനില്ല.
അപ്പോൾ അന്നൊക്കെ ഇപ്പോഴൊക്കെ കാലാവസ്ഥയൊക്കെ തെളിഞ്ഞ് വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് വെയിലൊന്നും കാണിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഒക്കെ മഞ്ഞൊക്കെ അധികമായിട്ട് അങ്ങനെ കുറച്ച് ഇടങ്ങേറും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ മഞ്ഞ കാര്യങ്ങളൊക്കെ മാറി ഈ ഒരു ചെറിയ മേത്ത് കൂടിയുള്ള ഒരു കുരു ഇങ്ങനെ പൊന്തുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് കുട്ടി തടി വെക്കാനാണ് എന്ന്, അപ്പോൾ എന്താണെന്ന് അതിൻ്റെ അറിയില്ല. അപ്പോൾ അതൊക്കെ മാറി കുറച്ചൊക്കെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒക്കെ റെഡിയാവും, റെഡിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഓക്കെ ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ നമ്മുടെ കാര്യങ്ങൾ. ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ആ ഒരു ടൈമിലെ സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നടന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye.
Bye bye. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.